ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഇരുപത്താറാം തീയതി നമ്മുടെ നാട്ടിൽ റിപ്പബ്ലിക് ഡേ ആണ്. ഇന്ന് uganda യിൽ എൻ ആർ എം ഡേ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം മുടക്കാണ്. അപ്പോൾ ഞങ്ങൾ എന്താ തീരുമാനിച്ചതെന്ന് വെച്ചാൽ ഇന്ന് Malaikottai Vaaliban ഇവിടെയും റിലീസ് ചെയ്യുവാണ്. ആ പടം ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ സുഹൃത്തുക്കളെല്ലാവരും നിൽക്കുന്നുണ്ട്. ആ, മലയാളികളാണ് ഈ നിൽക്കുന്നത്. എല്ലാവർക്കും എല്ലാവരും അരുൺ, രാജേഷ്, കുറേ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. ഡോക്ടർ ബൻസി, ആ, നമ്മുടെ സുനിലേട്ടൻ, ഗോപിച്ചേട്ടൻ, കുറേ പേരുണ്ട്.
ശരിക്കുമുള്ള റിവ്യൂ പറയാൻ പോകുന്നത് ഇന്നാണ്. ഇന്നലെ കേട്ടൊന്നുമല്ല റിവ്യൂ. ഞങ്ങൾ കാണാൻ പോവാണ്. കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ റിവ്യൂ പറയും. ഓക്കെ, അതാണ് യഥാർത്ഥ സിനിമ.
uganda യിലുള്ള മലയാളികളിൽ കുറേ പേരെ കാണണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സിനിമയോ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ മലയാളികളെയൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസ് ആഘോഷത്തിനൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച് കൂടാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതുപോലുള്ള സിനിമകളും പ്രോഗ്രാമുകളും. അപ്പോൾ ഇന്നിവിടെ റിലീസ് ചെയ്യുന്ന, ഈ theater ഇൽ റിലീസ് ചെയ്യുന്ന സിനിമകളുടെ ലി- ഇതാണ് കൊടുത്തിട്ടുള്ള ലിസ്റ്റ്. ഇവിടെ ടിക്കറ്റ് ഇന്നത്തെ ദിവസം ദേ നമ്മുടെ സുഹൃത്തുക്കളാണ് കൊണ്ടുവരുന്നത് ഈ സിനിമ ഇവിടെ. അപ്പോൾ അവർ ഒരു ദിവസത്തേക്ക് ആ, ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് അവർ ആ theater ഹയർ ചെയ്യും. എന്നിട്ട് നമ്മളവർക്ക് റെൻറ്റ് കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ സിനിമ ആ, ആ നോട്ടൊന്നും കണ്ട് പേടിക്കണ്ട. അത് ആ, ഓരോ നോട്ടെന്ന് പറഞ്ഞാൽ അൻപതിനായിരം ഷില്ലിംഗ് ഒക്കെ എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. പക്ഷേ നാട്ടിൽ ആയിരം രൂപയുടെയൊക്കെ വിലയുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്തുക്കൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സിനിമ ആ, കുറിച്ചുള്ളൊരു ആ, അഭിപ്രായം കേട്ടു. മിക ഒരു സമ്മിശ്ര പ്രതികരണമാണ്. അപ്പോൾ എങ്കിലും ഒന്ന് കണ്ടേക്കാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ അങ്ങ് വന്നതാണ്. ആ കാണുന്നതാണ് കഫ്റ്റീരിയ. അപ്പോൾ ഞങ്ങൾ സിനിമയൊക്കെ കാണാനായിട്ട് അകത്തേക്ക് കയറാനുള്ള ആ, തയ്യാറെടുപ്പിലാണ്. ദേ അവിടെ എഴുതിയിട്ടുണ്ട് Malaikottai Vaaliban. ഇത് theater ഇൻ്റെ എൻട്രൻസാണ്. ഞങ്ങളകത്തേക്ക് കടന്നു. നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ ഉള്ള മൾട്ടിപ്ലക്സ്, നല്ല അതിൽ നിന്നും കുറച്ചുകൂടെ ഒരു നല്ല തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ ഉള്ളൊരു മൾട്ടിപ്ലക്സ് theater ആണിത്. സിനിമ എഴുതി കാണിച്ചു. ഞങ്ങൾ ഇച്ചിരി ലേറ്റായിപ്പോയി. ഇനിയിപ്പോൾ സീറ്റ് തപ്പി പിടിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഓൾറെഡി ലൈറ്റൊക്കെ ഓഫായി. ഞങ്ങൾ അവിടെ നമ്പർ നോക്കി നടന്ന് ആ, പുറകിലേക്കാണ് സീറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. ആ, നല്ല കണ്ടിട്ട് നല്ല ഭംഗിയുള്ള സീറ്റൊക്കെയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്കങ്ങനെ ഇരുന്നു. ആ സിനിമ തുടങ്ങി, Malaikottai Vaaliban. ഇനിയിപ്പോൾ എന്തായാലും സിനിമ കണ്ടിട്ട് അതിനുശേഷം റിവ്യൂ എന്താണെന്നുള്ളതും പടത്തിന് എങ്ങനെയാണ് ഇത് നമുക്ക് അനുഭവപ്പെട്ടെന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് പറയാം. Okay, thank you.
കൺകണ്ടത് നിജം കാണാതത്.
പൊയി.
സിനിമ കഴിഞ്ഞു. ഇത് ശരിക്കും ഒരു lijo jose pellisseri യുടെ മൂവിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിറ്റി ഓഫ് ഗോഡ് മുതൽ ഇതുവരെയുള്ള സിനിമകൾ ഒക്കെ കണ്ടതിൽ വെച്ചിട്ട് അതിനനുസ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു പാറ്റേൺ, അദ്ദേഹത്തിൻ്റെ ഒരു സൈൻ ഇതിലുണ്ട്. പിന്നെ ഇതൊരു അമർചിത്രകഥ കാണുന്നത് പോലെയാണ് കാണേണ്ടത്. പിന്നെ ഇച്ചിരി കുറച്ച് സ്ലോ ആണ് ഈ movie. കുറച്ച് ഏഹ്, പല സ്ഥലത്തും ഇച്ചിരി സ്ലോ ആയിട്ട് പോകുന്ന രീതിയിലുമുണ്ട്. പക്ഷെ ടോട്ടാലിറ്റിയിൽ നമ്മളൊരു ലൂസിഫർ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. അല്ലാണ്ട് വന്നിരുന്ന് കാണുകയാണെങ്കിൽ നമുക്ക് ഈ പടം ആ, ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു ആ, എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പടം മൊത്തത്തിൽ ഒരു ആവറേജ്, വളരെ ടോപ്പല്ല, പക്ഷേ ആവറേജ്. Thank you.